അനാസ്ഥയുടെ കൊടുമുടിയിലാണ് ചങ്ങനാശ്ശേരി റവന്യൂ ടവർ. റവന്യൂ ടവറിൽ ആകെയുള്ളത് മൂന്ന് ലിഫ്റ്റാണ്. ഇതിൽ രണ്ടെണ്ണം ഇപ്പോൾ നിശ്ചലാവസ്ഥയിലാണ്. ബാക്കിയുള്ള ഒന്ന് എപ്പോൾ നിന്നു പോകുമെന്ന് ആർക്കും അറിയില്ല. കഴിഞ്ഞ ദിവസവും റവന്യൂ ടവറിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് സപ്ലൈ ഓഫീസിൽ എത്തിയവർ ലിഫ്റ്റിൽ കുടുങ്ങി.
ചങ്ങനാശ്ശേരി റവന്യൂ ടവറിൽ ആകെയുള്ളത് മൂന്ന് ലിഫ്റ്റാണ്. നിലവിൽ രണ്ടെണ്ണം പ്രവർത്തിക്കുന്നില്ല. ബാക്കി ഒന്ന് എപ്പോൾ വേണമെങ്കിലും നിശ്ചലമാകാം. ആകാശം തൊട്ട അനാസ്ഥയാണ് റവന്യൂ ടവറിൽ. കഴിഞ്ഞ ദിവസം താലൂക്ക് സപ്ലൈ ഓഫീസിലെത്തിയവർ ലിഫ്റ്റിൽ അരമണിക്കൂറോളം കുടുങ്ങി. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് ലിഫ്റ്റ് പണിമുടക്കിയത്. അഞ്ചാം നിലയിൽ പ്രവർത്തിക്കുന്ന സപ്ലൈ ഓഫീസിലെത്തിയവരാണ് മൂന്നാം നിലയുടെയും നാലാം നിലയുടെയും മധ്യത്തിൽ ലിഫ്റ്റിൽ കുടുങ്ങിയത്. ലിഫ്റ്റിന്റെ വാതിൽ ഭാഗികമായി തനിയെ തുറന്നെങ്കിലും പുറത്തു കടക്കുവാൻ കഴിഞ്ഞില്ല. ലിഫ്റ്റിലുള്ളവരുടെ ബഹളം കേട്ടെത്തിയ ജീവനക്കാർ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആളുകളെ പുറത്തെത്തിച്ചത്. ലിഫ്റ്റിൽ ആളുകൾ കുടുങ്ങുന്നത് പതിവാണ്. അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് ഒട്ടേറെ തവണ ആവശ്യമുയർന്നിട്ടും റവന്യൂ ടവറിന്റെ ചുമതലയുള്ള ഹൗസിംഗ് ബോർഡിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ജോബ് മൈക്കിൾ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം എട്ട് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് ആരംഭിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളിൽ നാല് ലിഫ്റ്റുകൾ സ്ഥാപിക്കുമെന്നാണ് പ്രഖ്യാപനം.